നമസ്കാരം. ഇരുപത് വർഷത്തിലേറെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രശസ്ത വാസ്തു ഫെങ്ഷൂയി എക്സ്പേർട്ട് സുരേഷ് സാറാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. സർ, ഇന്ന് ഞാൻ ചോദിക്കുന്നത്, ഒരു വീട്ടിൻ്റെ ഏറ്റവും പ്രധാന വ്യക്തിയാണ് ഗൃഹനാഥൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് റൂമിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
രണ്ട് രീതിയിലാണ് ഇതിനെ കറക്റ്റ് ചെയ്യുന്നത്.
ഉം.
ഒന്ന്, നമ്മുടെ ഭാരതത്തിന്റെ വാസ്തുപ്രകാരം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ഉപയോഗിക്കാനായിട്ടുള്ളൊരു ദിക്കായിട്ട് കണക്കാക്കുന്നത് സൗത്ത് വെസ്റ്റ് കോർണറാണ്, അഥവാ കന്നിമൂലയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം കന്നിമൂല ഭാഗം ഒഴിച്ചിടരുത്.
ഉം, ഉം.
അവിടെ ഗൃഹനാഥനും ഗൃഹനാഥയും ആ റൂം ഉപയോഗിക്കാനാണ് വാസ്തുവിൽ പറയുന്നത്.
പറയുന്നത്.
ഫെങ്ഷുവിൽ പറയുന്നത് ഒരു വീടിന്റെ FLYING STAR എടുക്കുമ്പോൾ, അതായത് വീടിന്റെ ഒരു കണക്കിനാണ് ഈ FLYING STAR എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് FLYING STAR എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് പണി കഴിപ്പിച്ച കാലഘട്ടവും അതിന്റെ ഡിഗ്രിയും വെച്ചിട്ട് ഒരു കണക്ക് ചെയ്യുമ്പോൾ ഓരോ ദിക്കിലും രണ്ട് നമ്പർ വീതം വരും.
ഉം, ഉം.
ഈ നമ്പറുകളെയാണ് FLYING STAR നമ്പറുകൾ എന്ന് പറയുന്നത്.
ഉം, ഉം. ഓക്കെ.
ആ നമ്പറുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ചില സ്വഭാവമുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിൽ നല്ല എനർജിയുള്ള നമ്പറുകളുണ്ട്.
ഉം.
ആ റൂം ബെഡ്റൂമായിട്ട് ഗൃഹനാഥൻ എടുക്കാമെന്ന് ഫെങ്ഷുയിൽ പറയുന്നത്.
പറയുന്നുണ്ട്.
ഈ രണ്ട് രീതിയിലും ബെഡ്റൂം നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്.
ഉം. ഉം.
ഇനിയിപ്പോൾ അടുത്തതായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ്റൂമിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ ബെഡ്റൂമിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ബെഡിൽ ബെഡിന്റെ പൊസിഷൻ നോക്കണം.
ഉം.
നമ്മൾ കിടക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ഹെഡിന്റെ പുറകു വശത്ത് ഒരു ടോയ്ലറ്റിന്റെ ഭിത്തിയാകാൻ പാടില്ല.
ഉം. ഓ, ഉം.
അതേപോലെ തന്നെ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ തലയോ കാലോ ടോയ്ലറ്റിന്റെ ഡോറിലേക്കോ അല്ലെങ്കിൽ റൂമിലേക്കുള്ള ഡോറിലേക്കോ തലയോ കാലോ വരാനും പാടില്ല.
ഫേസ് ചെയ്യാൻ പാടില്ല.
ആ രീതിയിൽ അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കിടക്കുന്ന ദിശ പറഞ്ഞല്ലോ, അപ്പൊ അത് ഫെങ്ഷുവിൽ അതിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്കോട്ട് അല്ലെങ്കിൽ തെക്കോട്ട് തലവെച്ച് കിടക്കുക, എന്നിട്ട് വലത് വശം ചരിഞ്ഞ് എണീക്കാനായിട്ടാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം. ഉം. ഉം, ഉം. അതെ, ആ, അതെ.
ഫെങ്ഷുയിൽ അതിൽ വ്യത്യാസമുണ്ട്. ഫെങ്ഷുയിൽ എന്ന് പറയുന്നത് ഗൃഹനാഥന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കും.
ഉം.
അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് ആ ഡേറ്റ് ഓഫ് ബർത്തിൽ നിന്നിട്ട് ഈ ഗൃഹനാഥൻ്റെ ഒരു കുവാ നമ്പറുണ്ട്.
ഉം.
ഗൃഹനാഥൻ എന്നല്ല, നമുക്ക് എല്ലാവർക്കും ഒരു കുവാ നമ്പറുണ്ട്.
സാർ, ആ കോ നമ്പർ എന്താണെന്ന്?
അപ്പോൾ ആ കുവാ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെങ്ഷുയിൽ വരുന്ന ഒരു വാക്കാണ് ഈ കുവാ നമ്പർ എന്ന് പറയുന്നത്.
ഉം, ഉം.
അത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കുക.
ഉം, ഉം. ആണോ?
ഒരു ഇയർ പറയാമോ?
രണ്ടായിരം.
അപ്പോൾ രണ്ടായിരം മെയ് മാസത്തിൽ ജനിച്ച ആളാണെന്ന് ഇരിക്കട്ടെ.
ഉം. ഉം, ഉം.
അപ്പം ഇദ്ദേഹത്തിന്റെ കുവാ നമ്പർ എന്ന് പറയുന്നത് ഒൻപതാണ്.
ഉം.
ഇത് എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ രണ്ടായിരം പറഞ്ഞത് കൊണ്ടാണ് ആ ഒമ്പത് വന്നത്.
ഉം, ഉം.
ഇപ്പൊ അത് രണ്ടായിരത്തി ഒന്നാണെങ്കിൽ ഈ അവസാനത്തെ രണ്ട് ഡിജിറ്റിൽ നിങ്ങളെ കൂട്ടും, സീറോയും വണ്ണും കൂടെ കൂട്ടും.
ഉം. ഓക്കെ.
കൂട്ടുമ്പോൾ എത്ര വരും? ഒന്ന് വരും.
ഒന്ന്. ഉം.
അപ്പം രണ്ടായിരം മുതൽ ഇങ്ങോട്ടുള്ള കണക്കിൽ ഒമ്പത് എന്ന് പറയുന്നൊരു കോമൺ നമ്പറാണ്.
ഓ.
ഈ കോമൺ നമ്പറിൽ നിന്നും ഈ കൂട്ടിക്കിട്ടുന്ന നമ്പർ കുറയ്ക്കും.
ഓ, ഓക്കെ.
രണ്ടായിരം പറഞ്ഞത് കൊണ്ട് അവിടെ സീറോ സീറോ വരുന്നുള്ളൂ.
ആ അതെ.
അപ്പൊ അതുകൊണ്ടാണ് ആ ഒമ്പതിൽ നിന്നിട്ടാണ് അവിടെ കുറച്ച് തുടങ്ങുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് ആ കുവാ നമ്പർ ഞാൻ ഒൻപത് പറഞ്ഞത്. ഇപ്പൊ രണ്ടായിരത്തി ഒന്നിലാണെങ്കിൽ ആ സീറോയും വണ്ണും കൂടെ കൂട്ടുമ്പോൾ ഒന്ന് കിട്ടും.
ശരി ശരി. ഒന്നെന്ന് പറയുമ്പോൾ ഒന്ന്
അപ്പൊ ആ ഒമ്പതിൽ നിന്നും ഒന്ന് മൈനസ് ചെയ്യും.
ഒന്ന് കുറയ്ക്കും, എട്ട്.
മൈനസ് ചെയ്യുമ്പോഴത്തേക്ക് കുവാ നമ്പർ എട്ട് കിട്ടും.
ഉം. ഉം.
അപ്പൊ എട്ട് കുവാ നമ്പർ കിട്ടി. അങ്ങനെ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള കുവാ നമ്പറുകളുണ്ട്. ഇതിൽ അഞ്ചൊരു കുവാ നമ്പറായിട്ട് എടുക്കില്ല.
ഉം.
അഞ്ച് വന്നതിനെ രണ്ടായിട്ടും എട്ടായിട്ടും പരിഗണിക്കും.
ഓക്കെ.
അപ്പോൾ എട്ട്, ഇപ്പൊ എട്ട് കുവാ നമ്പറാണ് നമുക്കിപ്പോ ഇവിടെ കിട്ടിയത്.
ഉം, ഉം, ഉം.
രണ്ടായിരത്തി ഒന്നില് എട്ട് കുവാ നമ്പറാണ് കിട്ടിയത്.
ഉം.
അല്ലെങ്കിൽ രണ്ടായിരത്തി ഒമ്പതില് ഒമ്പത് കുവാ നമ്പറാണ് കിട്ടിയത്. രണ്ടായിരത്തില് ഒമ്പത് കുവാ നമ്പറാണ് കിട്ടിയത്.
രണ്ടായിരത്തില് ഒമ്പത്.
ഒമ്പത് കുവാ നമ്പർ കിട്ടുന്നവർക്ക് നാല് ഭാഗ്യ ദിക്കുകളുണ്ട്.
ഉം, ഉം.
അത് east, south east, north, south. അതൊരു ഓർഡറിലല്ല പറഞ്ഞത്, അങ്ങനെ ഒരു ഓർഡർ ഉണ്ട് അതിന്.
ഉം, ഉം.
അപ്പൊ ആ രീതിയിലാണ് ആ നാല് ദിക്കുകൾ കിട്ടുന്നത്.
ഉം. ഓക്കെ.
അതേസമയം കുവാ നമ്പർ എയ്റ്റിനാണെങ്കിൽ south west, north west, west, north east ഈ ഒരു ക്രമത്തിലാണ് അവരുടെ ഭാഗ്യദിക്കുകൾ വരുന്നത്.
ഉം. ഉം. പോയിരിക്കും. ഓക്കെ.
അപ്പൊ കുവാ നമ്പർ ഒമ്പതുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തെക്കോട്ടോ കിഴക്കോട്ടോ തലവെച്ച് കിടക്കാം. കാരണം അദ്ദേഹത്തിന്റെ ഭാഗ്യദിക്കുകളിൽ ഈ പറയപ്പെടുന്ന ദിക്കുണ്ട്.
ഓ ഓ ഓ
അതേസമയം കുവാ നമ്പർ എട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെടുന്ന ദിക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗ്യദിക്കിലില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗ്യദിക്കിൽ വന്നിരിക്കുന്നത് ഏതൊക്കെയാണ്?
ഇല്ല.
South west, north west, west, north east, ഈ നാല് ഡയറക്ഷനാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പൊ നമുക്ക് ഇപ്പൊ സാധാരണ ദിക്കിലെ വീടുകളാണെങ്കിൽ അദ്ദേഹത്തിന് വെസ്റ്റ് ദിക്കിൽ മാത്രമേ തലവെച്ച് കിടക്കാനായിട്ട് പറ്റത്തുള്ളൂ.
ഉം.
കാരണം അദ്ദേഹത്തിന്റെ വെസ്റ്റ് ദിക്കിലാണ് ആ ഭാഗ്യ ഇതുള്ളത്.
സാധിക്കുള്ളൂ. ഓക്കെ.
മറ്റേ ദിക്കിലാണെങ്കിൽ ഒരു കോണിലേക്കാണ് കട്ടിൽ നമ്മളിങ്ങനെ ക്രോസ് ആയിട്ട് ഇട്ട് കിടക്കേണ്ടി വരും.
ഉം, ഉം.
അപ്പം വെസ്റ്റ് ദിക്കിലേക്ക് അദ്ദേഹത്തിന് തലവെച്ച് കിടക്കാം. അപ്പൊ അതാണ് ഈ കിടക്കുന്ന കാര്യത്തിൽ ഫുങ്ഷനിൽ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്.
അതുപോലെ സാറ് പറഞ്ഞു, ഇപ്പൊ ബാത്റൂം ആണെങ്കിലും നമ്മൾ അങ്ങനെ തലയോ കാലോ ഫേസ് ചെയ്ത് വരാൻ പാടില്ല.
ആ അങ്ങനെ ഫേസ് ചെയ്യാനായിട്ട് ഫേസ് ചെയ്യാനായിട്ട് പറ്റും.
അതിന് ഒത്തിരി ഒത്തിരി പ്രാധാന്യമുണ്ടോ? ആ ഉണ്ട്.
വളരെ ഭയങ്കര പ്രാധാന്യമുണ്ട് ഫുങ്ഷ. അത് ഫുങ്ഷോയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗഭാഗ്യങ്ങളെ ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകുന്നാ പറയുന്നത് അതിലേക്ക് പോകുമ്പോഴത്തേക്കും.
അതെങ്ങനെയായിരിക്കും ഒരാളെ അഫക്ട് ചെയ്യുന്നത്? ആ ആ ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ബെഡ്റൂമിൽ നോ പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില സംഗതികളുണ്ട്.
ഉം.
അപ്പോൾ ചില ബെഡ്റൂമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരുപാട് ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റുകൾ, അങ്ങനെ ഒരുപാട് ബ്രൈറ്റ് ലൈറ്റ് ഇട്ടാൽ ഉറക്കം സുഖമാവത്തില്ല.
ഉം. ഉം.
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ യാങ് എന്ന് പറഞ്ഞ ഒരു ഫിലോസഫി ഇതിനകത്തുണ്ട്, ഒരു ഇതുണ്ട്, ഒരു എനർജി ഉണ്ട്, ഇന്നും യാങ്ങും.
ഇനിയാ ആ ആ ആ.
അപ്പം ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുത്തതും യാങ് എന്ന് വെച്ചാൽ ചൂടുമാണ്. അപ്പോൾ ബെഡ്റൂമുകളിൽ പൊതുവേ ഒരു തണുത്ത അന്തരീക്ഷമാണ് ഉണ്ടാവുന്നത്.
ഉം, ഉം, ഉം.
അതേസമയം ബെഡ്റൂമുകളിൽ യാങ് എനർജി ആണെങ്കിൽ ഉറക്കം ശരിയാവത്തില്ല.
ഉം.
അപ്പോൾ ഒരുപാട് ബ്രൈറ്റ് ലൈറ്റ് പാടില്ല, അതേപോലെ തന്നെ ഈ പറയുന്ന റെഡ് ലൈറ്റ് പാടില്ല, അങ്ങനെ പാടില്ല.
അതുപോലെ കേർട്ടൻസ് നമ്മൾ പറയല്ലേ, ഒരുപാട് ഡാർക്ക് ആയിട്ടുള്ളത് ഉപയോഗിക്കരുത് എന്ന് പറയാറുണ്ട്.
അത് ഇത് ആ ഉപയോഗിക്കരുതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കിടക്കുന്നതിന്റെ നേരെ ബേക്കിൽ എപ്പോഴും സ്ട്രോങ് ആയിട്ടുള്ള ഒരു വാൾ ഉണ്ടായിരിക്കണം. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഭിത്തി ഇല്ലാത്ത സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് സപ്പോർട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മൗണ്ടന്റെ ചിത്രം എടുത്ത് നമ്മുടെ ബെഡിന്റെ പിറകിൽ, ഹെഡിന്റെ പിറകിലായിട്ട് വെക്കാവുന്നതാണ്.
ഉം. ഉം, ഉം.
അതുപോലെ തന്നെ നമ്മൾ കിടക്കുന്ന കട്ടിലിനടിയിൽ മറ്റ് സാധനങ്ങളൊന്നും സൂക്ഷിച്ചു വെക്കാൻ പാടില്ല എന്നും ഫുങ്ഷയിൽ പറയുന്നുണ്ട്.
ഉം. പറയുന്നു.
അതുപോലെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ജലം, ഇപ്പൊ നമ്മൾ ചില വീടുകളിൽ അക്വേറിയം കൊണ്ടുവന്ന് ബെഡ്റൂമിൽ വെക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അക്വേറിയം ബെഡ്റൂമിൽ പാടില്ല.
ഉം ഉം. ഉം ഉം.
അതേപോലെ തന്നെ പ്ലാന്റുകൾ ബെഡ്റൂമിനകത്ത് പാടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ബെഡ്റൂമിൽ നിന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.
ഉം ഉം ഉം. ഓക്കെ. അപ്പോ ഒരു വാസ്തുപ്രകാരം നമ്മൾ വീട് വെക്കുമ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ ഇമ്പോർട്ടൻസ് ഉണ്ടല്ലേ? ഓരോ മുറിയും ഇമ്പോർട്ടന്റ് ആന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓരോ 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 ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിൽ നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് പോകുകയാണെങ്കിൽ ഫെങ്ഷുയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ FLYING STAR എന്ന് പറഞ്ഞിട്ടൊരു കണക്ക് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ FLYING STAR എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആ വീട് പണി കഴിപ്പിച്ച കാലഘട്ടവുമായിട്ട് നോക്കിയിട്ട് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ വെച്ചിട്ടാണ് നമ്മളത് പറയുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ ദിക്കുകളെ വെച്ചിട്ടും പറയാം.
ആ
ദിക്കുകൾ, അതായത് ഈ ഗൃഹനാഥന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് ഗൃഹ അപ്പോൾ ഒരു വീടിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് ആ വീട്ടിലെ ഗൃഹനാഥനാണ്.
ആ. ഉം
അപ്പൊ ഗൃഹനാഥന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ ഭാഗ്യ ദിക്കുകൾ ഏതാണെന്ന് കണ്ടുപിടിക്കും.
ഉം ഉം.
ഭാഗ്യ ദിക്കുകൾ ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് ഈ ഭാഗ്യ ദിക്കിൽ ഈ വീടിന്റെ പ്രധാന വാതിൽ കൊടുക്കും.
ഓ,
എന്നിട്ട് ഈ ഭാഗ്യ ദിക്കിൽ ഇദ്ദേഹത്തിന്റെ പ്രധാന ബെഡ്റൂം കൊടുക്കും.
Okay okay.
അപ്പൊ അതൊക്കെ ഇദ്ദേഹത്തെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുമെന്ന് അതിനകത്ത് പറയുന്നു.
ഉം. അത് ഫിനാൻഷ്യലി ആണ് മെയിൻലി അല്ലേ?
ഹെൽത്ത് പരമായിട്ടാലും ശരി തന്നെ, ഫിനാൻഷ്യൽ ആയിട്ടാലും ശരി തന്നെ.
ഹെൽത്ത് ആണെങ്കിൽ.
അതിൽ ഇപ്പം അത് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇപ്പം നമ്മൾ നാല് ഭാഗ്യ ദിക്കുകൾ പറഞ്ഞല്ലോ, അതിൽ ഓരോന്നിനും ഓരോ സൗഭാഗ്യങ്ങളുണ്ട്.
ആ. ഉം ഉം. ഓക്കെ.
ഇപ്പോഴത്തേക്ക് ഒന്നാമത്തെ ദിക്കെന്ന് പറയുന്നത് നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന ദിക്കായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം
അപ്പോൾ ഒരു വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്ത് അയാളുടെ കുവാ നമ്പർ കണ്ടുപിടിച്ചു, അയാൾക്ക് നാല് ഭാഗ്യ ദിക്കുകൾ എഴുതി.
ഉം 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 ഉം
അതിൽ ആദ്യം എഴുതിയാക്കുന്ന ദിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കൊടുക്കുന്ന ദിക്ക്. അപ്പോൾ ആ ദിക്കിലോട്ട് നമുക്ക് നോക്കിയിരിക്കാം, ആ ദിക്കിലേക്ക് നമുക്ക് തലവെച്ച് കിടക്കാം, നമ്മുടെ വീടിന്റെ പ്രധാന വാതിൽ ആ ഭാഗത്താക്കാം.
ഉം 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 ഉം. കൊടുക്കും.
അങ്ങനെ നമുക്കതിനെ ഷെഞ്ചി ഡയറക്ഷൻ എന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്, ഷെഞ്ചി ഡയറക്ഷൻ എന്നാണ് പറയുന്നത്.
ശരി. ഉം ഉം.
അപ്പോൾ അങ്ങനെ ഷെഞ്ചി ഡയറക്ഷൻസ് നമുക്ക് എൻഹാൻസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഫെങ്ഷുയുടെ ഒരു ടൂൾ വെക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ നമ്മുടെ ഷെഞ്ചി, ആ ഗൃഹനാഥന്റെ ഷെഞ്ചി ഡയറക്ഷനിലാണ് അത് വെക്കുന്നതെങ്കിൽ സഡൻ റിസൾട്ട് വരുമെന്ന് പറയുന്നുണ്ട്.
ഓ, ഓക്കെ.
അതൊക്കെ കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് നമ്മൾ പറഞ്ഞു വന്നത് നാല് ഭാഗ്യ ദിക്കുകൾ പറഞ്ഞു. ഒന്നാമത്തെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സൗഭാഗ്യവും തരുന്ന ദിക്ക്.
ഉം ഉം.
അപ്പൊ നമുക്ക് അത് എടുക്കുമ്പോൾ ആദ്യം ഒന്നാമത്തെ ദിക്ക് കിട്ടുമെന്ന് നോക്കണം.
ഉം ഉം.
ഒന്നാമത്തെ ദിക്ക് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പൊ നമുക്ക് ഒന്നാമത്തെ ദിക്ക് തല വെച്ച് കിടക്കാൻ പറ്റുമോ, ഒന്നാമത്തെ ദിക്കിലോട്ട് നോക്കിയിരിക്കാൻ പറ്റുമോ, ഓഫീസിൽ നോക്കിയിരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ നോക്കിയിരിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം.
ഉം ഉം. ഉം ഉം.
അടുത്ത രണ്ടാമത്തത് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട്, നമുക്ക് രണ്ടാമത്തെ ദിക്ക് ആരോഗ്യത്തിന്റെ ദിക്കായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം ഉം ഉം.
അപ്പൊ രണ്ടാമത് എഴുതിയാക്കുന്ന ദിക്ക് ഇപ്പൊ ഒരു ഒരു കൺസൾട്ടിങ്ങിന് ഒരു ആള് സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പൊ ആ പുള്ളിയെ കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്ക് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ ആരോഗ്യമാണ് അദ്ദേഹത്തിന് മെയിൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ഹെൽത്ത് ഡയറക്ഷനിലേക്ക് ഹെഡ് വെക്കുന്ന രീതിയിൽ നമുക്ക് ബെഡ് സെറ്റ് ചെയ്യാം.
അതെ അതെ. ചെയ്യാൻ പറ്റും.
അടുത്ത മൂന്നാമതെന്ന് പറയുമ്പോഴത്തേക്ക് പറഞ്ഞാൽ വിവാഹത്തിന്റെ ഡയറക്ഷനാണ്. അപ്പോൾ ഒരു വീട്ടിൽ ചെന്നു, അപ്പോഴത്തേക്ക് അവരുടെ അവർക്ക് വിവാഹത്തിന്റെ കാര്യമാണ് അവിടെ ആവശ്യം.
ഉം ഉം ഉം
അപ്പോൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അദ്ദേഹത്തിന്റെ വിവാഹത്തിന്റെ ഡയറക്ഷൻ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ബെഡ് ആ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
ഉം. ചെയ്യാൻ പറ്റും.
പെട്ടെന്ന് നമുക്ക് ആ സൗഭാഗ്യത്തെ സ്വീകരിക്കാൻ പറ്റുമെന്നാണ്.
ഓക്കെ.
അടുത്ത നാലാമത്തെ ഡയറക്ഷൻ എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെയും തൊഴിലിന്റെയും ദിക്കാണ്. അപ്പൊ പഠിക്കുന്ന കുട്ടികളാണ്.
ഉം
പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാലാമത്തെ ഡയറക്ഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കുക, ആ ദിക്കിലേക്ക് നോക്കിയിരുന്ന് പഠിക്കുക.
ഉം.
നമ്മുടെ വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്കോട്ടോ വടക്കോട്ടോ നോക്കിയിരുന്ന് പഠിക്കാനാണ് വാസ്തുവിൽ പറയുന്നത്.
ഓ. ഉം. ഉം, ഉം, ഉം.
ഫെങ്ഷുയിൽ പറയുന്നത് ഈ ഈ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് കുവാ നമ്പർ എടുക്കുക. കുവാ നമ്പർ എടുത്തിട്ട് ഇതിന്റെ നാലാമത്തെ ദിക്ക്, അതാണ് വിദ്യാഭ്യാസത്തിന്റെ ദിക്കായിട്ട്, ആ ദിക്കിലേക്ക് നോക്കിയിരുന്ന് പഠിക്കുക.
ഉം, ഉം, ഉം.
അതേസമയം തൊഴിലിന്റെയും ദിക്ക് തന്നെയാണ്. വിദ്യാഭ്യാസവും തൊഴിലുമാണ് നാലാമത്തെ ദിക്കിൽ പറഞ്ഞത്.
ഉം, ഉം.
അപ്പൊ തൊഴിൽപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനും തൊഴിൽ കിട്ടാനും തൊഴിലിൽ പുരോഗതി ഉണ്ടാവാനൊക്കെ നാലാമത്തെ ദിക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
നാലാമത്തത്. ഉം.
അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും വ്യക്തിപരമായിട്ട് ഇതിനെ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും ഫെങ്ഷുയിൽ.
ഒരു
ഇതെല്ലാം ഫെങ്ഷുയുടെ നിയമങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ഇത് കൂടാതെ പ്രേക്ഷകർക്ക് ഒരുപാട് സംശയങ്ങൾ വരാല്ലേ? ഇപ്പം ഇതില് കമന്റിൽ വന്ന ഒരു ഡൗട്ടാണ് ഞാൻ ഇന്ന് സാറിനോട് ചോദിച്ചത്.
തീർച്ചയായിട്ടും. ഉം. ഓക്കെ ഓക്കെ അതെ ആ.
അപ്പൊ ഇനി നിങ്ങൾക്ക് ഇതേപോലെ സംശയങ്ങളുണ്ടെങ്കിൽ സാറുമായി ബന്ധപ്പെടാവുന്നതാണ്.
ഉം.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.